ഡെക്ക് ഷീറ്റ് വെക്കുന്ന അത് ഞാനിതുവരെ കണ്ടില്ല, എന്ന് പോയി നോക്കട്ടെ. ഡെക്ക് ഷീറ്റ് അട്ടി കണക്കിന് ഇവിടെ കൊണ്ടുവച്ചു. ആ ഷീറ്റിൻ്റെ മുകളിലാണ് അത്രയും വെയിറ്റുള്ള സാധനം വെച്ച്. വാവ്, സംഭവം ഡെക്ക് ഷീറ്റ് സ്ട്രോങ് ആട്ടോ. അത് നോക്കി വേണ്ടിയേ ഒരു കോട്ട സംഭവിക്കില്ല അതിൻ്റെ മുകളിൽ. ചെറിയൊരു കോട്ട ഉണ്ടല്ലോ, അത് സംഭവിക്കില്ല. അടിപൊളി. പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടോ, ഈ സ്ലാബിൻ്റെ മുകളിൽ ഗാർഡറിൻ്റെ അവിടെ ഇവിടെ തലക്കൽ രണ്ട് കമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടി നിൽക്കട്ടെ. ഇതുണ്ടോ, ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഗ്യാപ്പ് ഉണ്ട്, രണ്ടിഞ്ച് മാക്സിമം. ആ രണ്ടിഞ്ച് കേട്ടോ. പിന്നെ ഇവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ധൈര്യമുള്ള ആൾക്കാരാണ്. അത് പോണ എങ്ങോട്ടോ ഇറങ്ങി പോകുന്നുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ ചോട്ടിലായിട്ടുള്ളത്. കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ ചോട്ടിലെ വിശേഷങ്ങളും പിന്നെ അതുപോലെ മുകളിലുള്ള വർക്കിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോളേ നമ്മൾ ആദ്യം കോരപ്പുഴ വന്നിപ്പോൾ സാധാരണ മുകളിൽ നിന്നാണ് അങ്ങനെ തുടങ്ങല്. ഇന്നിപ്പോൾ താഴത്തും തുടങ്ങാൻ വെച്ച്. താഴത്തും തുടങ്ങാനുള്ള കാരണം ഉണ്ട് കേട്ടോ. ലോഞ്ചറൊക്കെ കണ്ടില്ലേ, താഴത്തെത്തി ഫുൾ വർക്ക് ഫിനിഷിംഗ് ആയി കേട്ടോ. മെഷീനറികൾ ഈ ക്രെയിനൊക്കെ ഫ്രീ ആയിട്ടോ. അവസാനത്തെ ഇനി ചെറിയൊരു പീസും കൂടി ഇറക്കാണ്ട് ഇതാക്കണ നീലാടാ, അതും കൂടി ഇറക്കാണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ലോഞ്ചറിൻ്റെ വർക്ക് ഫുൾ ഫിനിഷിംഗ് ആയിട്ടോ. ഗേറ്ററൊക്കെ ഫുള്ള് ലോഞ്ച് ചെയ്തു, എല്ലാം ഇറക്കി വെച്ചു, സംഭവം സെറ്റ്. അപ്പോൾ നമുക്ക് എത്ര ഗേറ്റർ, ഒരു സ്പാനിൻ്റെ മുകളിൽ ഫൈവ് ഗേറ്റർ. പഴയ പാലത്തിൻ്റെ മുകളിൽ ആകെ മൂന്ന് ഗേറ്ററുള്ളൂ കേട്ടോ. ഒരാളെങ്കിലും നിർമ്മിച്ച പാലത്തിൻ്റെ മുകളിൽ മൂന്ന് ഗേറ്ററുള്ളൂ. ഇതിന് നമുക്ക് അഞ്ച് ഗേറ്റർ വരുന്നുണ്ട്. മൊത്തത്തിൽ പതിനഞ്ച് സ്പാൻ വരുന്നു. പതിനഞ്ച് സ്പാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് ഗേറ്റർ അല്ലേ. ഒരു സ്പാനിൽ അഞ്ച് ഗേറ്റർ ആകുമ്പം എഴുപത്തഞ്ച് ഗേറ്റർ. അപ്പോൾ നമുക്കിതിൻ്റെ പിയർ വർക്കുകളൊക്കെ നോക്കട്ടോ. പൈലിങ് ഒക്കെ സെറ്റാണ്. ആ ഇത് ആറ് വരിക്കുള്ള അല്ല മൂന്ന് വരിക്കുള്ളത് നാല് പൈലിങ്, എട്ട് പൈലിങ് ഉണ്ട് കേട്ടോ ഒരു പിയറിൻ്റെ ചോട്ടിൽ. ഇപ്പോൾ അപ്പുറത്ത് വരുന്ന പാലത്തിൻ്റെ ഒക്കെ ആറ് പൈലിങ്ങേ വരുന്നുള്ളൂ. നമ്മളെ ഊരാളുങ്കലും ആറ് പൈലിങ്ങുള്ളൂ കേട്ടോ. ബാക്കി നമ്മളെ ഈ പുതിയ പാല പാലത്തിനുള്ളത് ആറ് പൈലിങ്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ബോട്ടുകൾക്കൊക്കെ ഉഷാറായിട്ട് പോകാം. എന്താ വെച്ചാൽ കുറച്ച് ഉയർത്തിയിട്ടാണല്ലോ നമ്മളെ ഈ കോരപ്പുഴ ബ്രിഡ്ജ് ഇങ്ങനെ ഉയർന്നിങ്ങനെ ഓവലായിട്ടാണല്ലോ വരുന്നത്. എന്തായാലും അടി നോക്കാൻ നല്ല ഹരമുണ്ട് കേട്ടോ കാണാൻ സെറ്റപ്പ്. സംഭവം അത് ആ സ്ലാബ് വാർക്കാനുള്ള വർക്കുകളൊക്കെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കും സമഗ്രമായി വിപുലമായി ഒക്കെ നടക്കുന്നുണ്ട്. അവിടെ പിയർ വാർത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാത്തിൻ്റെ പൈലിങ് കഴിഞ്ഞു. അതിന് മുകളിൽ പോയി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഈ ഭാഗത്തൊക്കെ ഫുള്ള് കച്ചറകളാണ്. ഓലെ വർക്കിൻ്റെ സാധനങ്ങളൊക്കെ. ചിലപ്പോൾ അവരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും പറയും, അങ്ങോട്ട് പോകണ്ട. ആ മുകളിൽ പോയിട്ട് വീഡിയോ എടുത്ത് നോക്കട്ടോ. ഇവിടെയൊക്കെ ഡാക്ക് ഷീറ്റ് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇവിടെ ഒന്നും വെച്ചിട്ടില്ല. ഞാൻ വരുന്ന വഴിക്ക് ആ ഭാഗത്ത് അതുപോലെ വെച്ചത് കണ്ടിരുന്നു കേട്ടോ. വെള്ളം വേലി സമയമാണ്. വെള്ളതാ മേലോട്ടാണ്, പടിഞ്ഞാറ് നമ്മളെ ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് ഉപ്പ് വെള്ളം അങ്ങോട്ട് കയറുക. വെള്ളമൊക്കെ ഇപ്പോൾ ഒരുപാട് കയറി കഴിഞ്ഞിട്ടുണ്ടാവും. വേനലായിട്ട് കുറേ മഴക്കാലം കഴിഞ്ഞിട്ട് കുറേ ആയില്ലേ. ഉപ്പുവെള്ളമൊക്കെ കുറേ ഭാഗത്ത് എത്തിയിട്ടുണ്ടാവും. ഉപ്പുവെള്ളം കൂടുതൽ അങ്ങോട്ട് കയറാൻ കൃഷിയിടങ്ങളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയാണ് ജീപ്പുകളൊക്കെ ചീപ്പ് ചീപ്പുകളൊക്കെ നിർമ്മിക്കുന്നത്, വെള്ളം തടഞ്ഞു നിർത്താൻ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉപ്പുവെള്ളം കയറില്ല. അതൊക്കെയുള്ള സിസ്റ്റംസ്. ഒരുപാട് ഏരിയ ഉള്ള കോരപ്പുഴ. നമ്മൾ കോരപ്പുഴ വീഡിയോ ചെയ്യുന്ന സമയത്ത് കോരപ്പുഴ ബ്രിഡ്ജിനെ പറ്റി ഒരു പാട്ട് പാടുന്നൊരു നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്. ഇപ്പോൾ അയാളെ കാണാനില്ല. ഏ ഇവരുടെ സ്ലാബിൻ്റെ പീസുകളൊക്കെ വെച്ച് സ്റ്റെപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്തായാലും പഴയ അവർ ഉപയോഗിച്ച കയറുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അടിപൊളി. ഇതിലൊക്കെ ഇനി കടുക്കകൾ പിടിക്കട്ടോ. കടുക്ക ഇവിടെ പ്രത്യേക തരം വലിയൊരു കടുക്കുണ്ട് കേട്ടോ. അത് പണ്ട് ഒരു എരുന്ത് തന്നെ പറയും, വലിയ എരുന്ത്. അങ്ങനെ നമ്മളെ നാട്ടിലേക്ക് എരുന്ത് എന്നാണ് പറയുക, കക്ക എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിൻ്റെ വലിയൊരു മോഡൽ അവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുന്നത് കണ്ടിരുന്നു. അത് ആ സൈഡിലൊക്കെ അതിൻ്റെ അതിൻ്റെ തോടുകൾ അവിടെ ആ വെള്ള കളർ കാണാനൊക്കെ അതിൻ്റെ തോടുകളൊക്കെ കേട്ടോ. നല്ല മീൻപിടുത്തക്കാർ വരുന്നവർ. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കൊള്ളിച്ചാട്ടോ. പിന്നെ ഇതൊക്കെ ആ പിടിക്കുന്നതും ഞണ്ടിനെ പിടിക്കുന്നതൊക്കെ അതിന് മുമ്പത്തെ വീഡിയോയിൽ. നല്ല ഹരമുള്ള ഏരിയ. വൈകുന്നേരമൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന്, വെറുതെ നിൽക്കുന്ന സമയത്ത് ഇവിടെ വന്നിരുന്നാൽ മതി. നല്ല കാറ്റും ഒരു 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 ഫ്ലാസ്കിൽ കട്ടൻ ചായയും കുറച്ച് മിച്ചറും അത് മതി, വേറെ ഒന്നും വേണ്ട. ഇന്നത്തെ വർക്ക് കഴിഞ്ഞെന്ന് തോന്നുന്നു, ഒക്കെ ലീവാന്ന് തോന്നുന്നു അവരൊക്കെ. ഇവിടെ സൈഡിൽ ഇതാ ഫുട്പാത്ത് ഉണ്ടാവുമല്ലോ ഇതിൻ്റെ, അതിൻ്റെ വർക്കാട്ടോ. ഈ സൈഡിലെ സ്ലാബ് ഫുട്പാത്തിൻ്റെതായിരിക്കും. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ഈ അപ്രോച്ച് റോഡിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ ഗേബിയൻ വാളാട്ടോ. ഗേബിയൻ വാളുടെ വർക്ക് ഉണ്ട് നിങ്ങൾ. പ്രത്യേക നെറ്റിൻ്റെ ഉള്ളിൽ ഇതൊക്കെ നമ്മളപ്പം മതിലുകളൊക്കെ അധികം ചെയ്യുന്ന ചെറിയ അരഞ്ച് മെറ്റലൊക്കെ ഇട്ടുള്ള വൃത്തിയിൽ ചെയ്യുന്ന നല്ല രസമുണ്ടാ കാണാൻ. പക്ഷേ ഇതിൻ്റെ ഈ നെറ്റൊക്കെ എത്രത്തോളം ഉറപ്പുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് കാണേണ്ടി വരും കേട്ടോ. ആ നെറ്റിൻ്റെ മുകളിലാണ് ഇതിൻ്റെ നിപ്പ്. എന്താ ചെറിയ ചെറിയ പീസുകളല്ലേ. എന്തായാലും നല്ല വീതിയിലാട്ടോ ഇതിൻ്റെ വർക്കൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് സ്ഥലത്ത് ചെയ്ത് വിജയിച്ച പദ്ധതി പരിപാടികളാണ്. പിന്നെ ഇവിടെ നിൽക്കണ എം ഇ എസ് വാൾ, ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത പരിപാടി. ഇപ്പോൾ എവിടെ M E S wall K M C ഉപയോഗിക്കുന്നില്ല കേട്ടോ, എന്താ അറിയില്ല. ഇപ്പോൾ ആർ ഇ ബ്ലോക്കാണ് കൂടുതലും ഉപയോഗിക്കുന്നത് എല്ലാ ഭാഗത്തും. അപ്പോൾ അങ്ങനെയുള്ള എടാ റെഡിമെയ്ഡ് അവിടെ കറണ്ടിൻ്റെ സാധനങ്ങളൊക്കെ ഒക്കെ ഫിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. യെസ്, നമ്മളെ സർവീസ് റോഡ് നമ്മളിതിലെ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാറില്ലല്ലേ. ഇപ്പം എം ഇ എസിൽ എം ഇ എസ് വാളിൻ്റെ വർക്ക് ഉഷാറായിട്ട് കണ്ടോളിട്ടോ. ചില ഭാഗങ്ങളിലൊക്കെ മൂപ്പരാളൊന്ന് മാളി നിൽക്കണ മാതിരിയൊക്കെ തോന്നും, ഒരു പേടിയൊക്കെ മനസ്സിൽ ഉയർത്തും. എന്നാലും ആ നിപ്പ് അതുപോലെ തന്നെ നിൽക്കുന്നുള്ളൊരു വിശ്വാസം ഉണ്ട് കേട്ടോ. നമ്മളെ വർക്ക്, അതിൻ്റെ ഉള്ളിലുള്ള വർക്ക് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം കേട്ടോ. ആ നല്ല രണ്ട് ബെൽറ്റ് മേലാണ് അത്രയും ദൂരത്തിൽ, പത്ത് പതിനഞ്ചടി ദൂരത്തിൽ ആ ബെൽറ്റ് അങ്ങനെ നീട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ആ ബെൽറ്റ് ഇങ്ങോട്ട് പൊട്ടേ പൊ അതിൻ്റെ തൊട്ടടുത്ത് പൊട്ട് അങ്ങനെ തന്നെ. അപ്പോൾ തന്നെ മണ്ണൊക്കെ ടൈറ്റായി കഴിഞ്ഞ് ടൈറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നൊന്നും സംഭവിക്കുമല്ലോ. ഓരോ ലെയർ ലെയർ ഇങ്ങനെ മണ്ണ് ടൈറ്റാക്കിയിട്ടല്ലേ. അപ്പോൾ എനിക്ക് എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിൽ ഈ ഇതിൻ്റെ മുകളിലുള്ള ഒരു പേടി ഉള്ളത് കേട്ടോ, നമ്മുടെ എം ഇ എസ് വാളിൻ്റെ ആർ ഇ ബ്ലോക്കൊക്കെ സെറ്റപ്പാണ്. എന്താ വെച്ചാൽ ഞാനതിൻ്റെ തൊട്ടടുത്ത് കൂടി ഇഞ്ചിനൊക്കെ ഓരോ ലൈന് വെക്കുന്ന സമയത്തും റോളർ പോയി മണ്ണമർത്തുന്നതൊക്കെ ഞാൻ അങ്ങനെ കാണലുണ്ട് കേട്ടോ. അപ്പോൾ അത്രക്കും ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ റോളർ പോകുമ്പോൾ ഒരു കട്ട പോലും ഇങ്ങോട്ട് തള്ളാത്തത്. പിന്നെ ബീമൊക്കെ വാർത്ത് ക്രാഷ് ബരിയറൊക്കെ മൊത്തത്തിൽ വെച്ച് ക്രാഷ് ബരിയർ വെച്ച് രണ്ട് മീറ്ററോളം മുകളിൽ വാർക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീരെ അങ്ങോട്ട് വരുമല്ലോ. അപ്പം നമുക്ക് ധൈര്യം താനെ വരാണ്ട് കേട്ടോ. എന്തായാലും കൊല്ലത്ത് അവിടെ ഇവിടെയൊക്കെ ക്രാഷ് ബരിയറൊക്കെ ഇടിഞ്ഞ് വീണതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിരുന്നില്ലേ. എന്തായാലും അടുത്ത മഴക്കാലം കാണാല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ പോരുന്ന കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ. തൃശ്ശൂർ, മലപ്പുറം, രാമനാട്ടുകര, പന്തീരങ്കാവ്, തൊണ്ടയാട്, കോഴിക്കോട് സിറ്റിയിലൊക്കെ ഏരോ മാർക്ക് ഇങ്ങോട്ടേക്കും കോഴിക്കോടൊക്കെ ഭാഗം അങ്ങോട്ടേക്കാട്ടോ, ആ ഭാഗത്തേക്കാണ്. പക്ഷെ അവർ ഡിവൈഡർ എവിടെയോ വെച്ചൊരു സാധനം എടുത്തിട്ട് അച്ചേൽക്ക് കൊണ്ട് കൊണ്ടുവന്നതാണ്. ആ ബോർഡ് അതിൻ്റെ മുകളിൽ തന്നെ കിടക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചത്. പിന്നെ ആ സൈഡിലൊന്നും ആരും കാണൂലല്ലോ, അതിനും കൊണ്ട് വിഷയമല്ല. നമ്മൾ വെറുതെ കാണിച്ചേട്ടോ. കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ചിരിച്ചു പോയി. പക്ഷെ ഒരു ഡിവൈഡർ എവിടെയോ വെച്ച സാധനം ആ എടുത്ത് ഇവിടെ കൊണ്ടുവച്ച ആ ചെറിയ ബോർഡ് എടുത്താൽ മാ ഓ യെസ്. അപ്പം നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ ഇവിടെ ദാ ഞാൻ പറഞ്ഞ ഈ ഭാഗം ഇനി സ്ലാബ് വാർക്കാനുള്ള കേട്ടോ. ഇവിടെയൊക്കെ സൈഡൊക്കെ ഉഷാറായിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ പഴയ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, ഡിവൈഡർ. ആ ക്രാഷ് ബാരിയറാണ് ഊരാളുങ്ങളുടെ പാലത്തിൻ്റെത്. അതവർ കോൺക്രീറ്റ് ആദ്യം ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കുറച്ചുകൂടി പൊങ്ങി കിടക്കുന്നുണ്ട്. അതൊക്കെ മെഷീൻ വെച്ചിട്ട് പൊളിച്ചെടുക്കുന്നുണ്ട്. ആ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ അടിപൊളിയായിട്ട് സൈഡിൽ വാൾ അടിപൊളിയായിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ സ്ലാബ് ജോയിൻ ചെയ്യുക. മുകളിലിതാ ഇവിടെ കമ്പി കെട്ടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ തയ്യാറാ. കുറച്ച് ഭാഗമുണ്ട് ഇവിടെ കോൺക്രീറ്റ് അല്ല കമ്പി കൂടി കെട്ടാൻ. ക്രാഷ് ബാരിയറൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ആ ഭാഗത്ത് ഞാൻ പറഞ്ഞ മാതിരി ഒരു നാല് അഞ്ച് ഫൂട്ട് നാല് ഫൂട്ട് ആ അഞ്ച് ഫൂട്ട് ഉണ്ടാവും. ഇതേ ഇതേ വീതി ഉണ്ടാവും. ആ ഇതഞ്ച് ഫൂട്ടുണ്ടല്ലോ അല്ലേ? അഞ്ച് ഫൂട്ട് റെഡിയാണ്. അത്രയും വീതിയിൽ ഫുട്പാത്ത് ഉണ്ടാകും. എന്തായാലും ഇവിടുത്തെ ആ ഒരു ജഗപക കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാര്യമായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്താണ് ജഗപക ഉണ്ടാവുക. കോൺക്രീറ്റ് ആണ് ഇവിടെ ഒരു ഏരിയ ആണ് മൊത്തത്തിലാണ് കമ്പിയായിട്ട് കെട്ടിയിട്ട് മൊത്തത്തിലാണ് ചെയ്യട്ടെ പരിപാടി. രാമന അല്ല അറപ്പുഴ ബ്രിഡ്ജ് രണ്ട് രണ്ട് സെക്ഷൻ കോൺക്രീറ്റാണ് നടന്നാടെ, രണ്ട് രണ്ട് വട്ടം അതിൽ ഫില്ലായി. അതാണ് പരിപാടികൾ. സാധനങ്ങളെല്ലാം കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പണിക്കാരുണ്ടെങ്കിൽ പിന്നെ അത്രയും അങ്ങോട്ട് ചെയ്യാമല്ലോ അല്ലേ? അങ്ങനെ ഇതാ ഈ ചെറിയൊരു പീസും കൂടി ഇറക്കാനുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇറക്കി കഴിഞ്ഞു. ലോഞ്ചർ പരിപാടികൾ ഫുള്ള് കഴിഞ്ഞു. അത് ആ മെഷീൻ ഒറ്റക്ക് മതി. ഒറ്റക്ക് മെല്ലെ തുമ്പി കല്ലെടുക്കണ മാതിരി സിമ്പിളായിട്ട് അതെടുത്താൽ മതി. ആ ഗാഡർ ടാക്സ് ഷീറ്റ് വെക്കാത്ത സ്ഥലത്തൊക്കെ ഒന്ന് പോയി നോക്കാം. കമ്പികളൊക്കെ ഇനി ഇവിടെ ആവശ്യമുള്ള കമ്പികൾ തന്നെ കേട്ടോ. ഫുള്ള് കമ്പികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ആ അവിടെ പണിക്കാരുണ്ടല്ലോ, അവിടെ കമ്പി കെട്ടുന്ന ജോലിക്കാരുണ്ട്. ഇതൊക്കെ ലോഞ്ചറിൻ്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാട്ടോ. ഫുൾ ഫുള്ള് ഇരുമ്പ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ തൂർത്തെടുത്ത സാധനങ്ങളാണ്. ഇത്രയും വെയിറ്റുള്ള സാധനങ്ങളാണ് ഓരോന്നും. നടന്ന് നടന്നപ്പോൾ തൽക്കാലത്തുവാ, തൽക്കാലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവിടെയൊക്കെ കമ്പിപ്പണി നട ആ ടാക്സ് ഷീറ്റ് വെക്കുന്ന അത് ഞാനിതുവരെ കണ്ടില്ല, ഒന്ന് പോയി നോക്കട്ടെ. ആ ടാക്സ് ഷീറ്റ് അട്ടി കണക്കിന് ഇവിടെ കൊണ്ടുവച്ചു. ആ ഷീറ്റിൻ്റെ മുകളിലാണ് അത്രയും വെയിറ്റുള്ള സാധനം വെച്ച് അതിൻ്റെ ഉള്ളിൽ രണ്ട് കമ്പികൾ വെച്ചിട്ടുണ്ട് അല്ലേ? യെസ്, വാവ്, സംഭവം ഡാക്ക് ഷീറ്റ് സ്ട്രോങ് ആട്ടോ. ഒരു ഒരു ഇതുമില്ല, സംഭവം നല്ല ഉഷാറാട്ടോ. വെറുതെ അല്ല ഇവരൊക്കെ കയറി മാറിയെന്ന് വെക്കണം അതിൻ്റെ മുകളിൽ കൂടി. അവർ നോക്കി വേണ്ടിയേ ഒരു കോട്ട സംഭവിക്കില്ല അതിൻ്റെ മുകളിൽ. ചെറിയൊരു കോട്ട ഉണ്ടല്ലോ, അത് സംഭവിക്കില്ല. അടിപൊളി. പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടോ, ഈ സ്ലാബിൻ്റെ മുകളിൽ ഗാർഡറിൻ്റെ അവിടെ ഇവിടെ തലക്കൽ രണ്ട് കമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടി നിൽക്കട്ടോ. ഈ ഉണ്ടോ, ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഗ്യാപ്പ് ഉണ്ട്, രണ്ടിഞ്ച് മാക്സിമം, ആ രണ്ടിഞ്ച് ഉണ്ടാവും. അതിൻ്റെ മുകളിലാണ് ഷീറ്റ് ഒരു തല ഇവിടെ നിൽക്കുന്നത്, അതുപോലെ മറ്റേ തല ഇപ്പുറം നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആ ധൈര്യത്തിലാണ്. പിന്നെ ഇവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ധൈര്യമുള്ള ആൾക്കാരാണ്. അത് പോണ എങ്ങോട്ടോ ഇറങ്ങി പോകുന്നുണ്ട് ഇവർ, ചിരിക്കുന്ന അതിലേ അങ്ങോട്ട് പോകണം. എന്തായാലും കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആൾക്കാരെ, ഞാനടക്കമുള്ള ആൾക്കാർ, അപ്പം അവരൊക്കെ നമ്മളെ ബഹുമാനിക്കണം എന്ന്, എന്നെ ബഹുമാനിക്കണം എന്നറിയില്ല, ഓലൊക്കെ നമ്മൾ സ്നേഹിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക എന്തായാലും. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.